അച്ഛമ്മയും അച്ഛമ്മയും പൊന്നു മക്കളും എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
നമ്മളിന്ന് മാമ്പഴ പുളിശ്ശേരി വെക്കുകയാണ്.
മാമ്പഴ പുളിശ്ശേരി വെക്കാൻ പോകും.
ഞങ്ങൾക്ക് ഇഷ്ടമാണ് മാമ്പഴ പുളിശ്ശേരി. അപ്പം ഞങ്ങൾ മാമ്പഴം കിട്ടി അപ്പൊക്കെ വെക്കും കേട്ടോ. അപ്പൊ കാണിക്കണതാണ്. ഇന്നലെ ഒന്നും വീഡിയോ ഇട്ടില്ല. മാങ്ങ ഇടാട്ടാ. ഇന്ന് വെള്ളിരിക്കുന്നില്ല, മാമ്പഴം മാത്രമാണ് ഇടുന്നത്.
അമ്മ മാങ്ങി തരുമോ?
മാങ്കി മാങ്കി തരൂ.
അച്ഛമ്മ
ഒരാൾക്ക് മാങ്ങ എന്ന് പറയാൻ അറിയാണ്ട് മാങ്കി തരൂ എന്നാണ് പറയണത്.
മാങ്ങ തരുമോ അച്ഛമ്മ?
മാങ്ങ നീയോട് തിന്നിട്ടല്ലോ വന്നേ, നീയോട് തിന്നിട്ടല്ലോ വന്നേ.
തായോ
മുമ്മുന്റെ വിചാരം മുമ്മ എന്തെങ്കിലുമൊക്കെ ചോദിക്കണത് ആൾക്കാർ
തരൂ
അമ്മ.
കേൾക്കണം എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പൊ മഞ്ഞപ്പൊടി ഇട്ടു, ഇതാ കുരുമുളക് പൊടി ഇടണു,
മായമ്മ
കുറച്ച് കുരുമുളക് പൊടി ഇട്ടു.
അമ്മ ഞാൻ അങ്കവാടിക്ക് പോണ്ട.
അവിടെ തന്നെ വെച്ചോണ്ടിയാ.
അമ്മ ഞാൻ അങ്കവാടിക്ക് പോണ്ട.
ആ അങ്ങനെ വടിക്ക് പോണ്ട, അവിടെ ഇരുന്നോ,
നീ വരുമ്പോ
കുട്ടിയെ ഞാൻ എൽ കെ ജിക്ക് അങ്ങനെ ഓടി പഠിത്തം നിർത്തി.
അങ്ങനെ വടിക്ക് പോണ്ട കേട്ടാ.
എൽ കെ ജിയിൽ പോവാ.
ആ എൽ കെ ജിയിൽ പോവാണ്.
എൽ കെ ജിക്ക് പോവാ,
അപ്പൊ മാമ്പഴം മാമ്പഴ പുളിശ്ശേരിക്ക് മാമ്പഴം ഇട്ടു, കുരുമുളക് പൊടി ഇട്ടു, ഉപ്പിട്ടു, മഞ്ഞപ്പൊടി ഇട്ടു കേട്ടാ. അപ്പുറത്ത് വയ്ക്ക.
ഒക്കെ കൂടി പോവും.
മാറി മാറി മിക്സി ഇടട്ടെ കേട്ടാ.
ഇവിടുത്തെ സ്ഥിരം പരിപാടിയാ. എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യാൻ പോകുമ്പോ ഒക്കെ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴും.
ആ മുമ്പോട്ട് നോക്കിയടി.
മൂസ
ഏ നാളികേരം കേട്ടാ. നാളികേരം ചൂടുവെള്ളം ഒഴിക്കേണ്ടി വരും അരയണെങ്കിൽ. അനങ്ങാണ്ടിക്ക്.
അതെ അതെ, ഞാൻ അങ്കവാടിക്ക് പോയില്ല.
ഇതാ മുളക് ഒരു അഞ്ച് മുളക് എടുത്തിട്ടുണ്ട് കേട്ടാ.
ഞാനേ എൽ കെ ജിയിൽ പോവാ.
അനങ്ങാണ്ടിക്ക് ഒരു അഞ്ചുണ്ട മുളക് എടുത്തിട്ടുണ്ട് കേട്ടാ. ഇതാ മുളകിട്ടു.
അപ്പോ അവിടേക്ക്
എവിടേക്ക്?
കേറും കേറും.
അല്ല, ഞാൻ ഓടിക്കേ.
ജീരകം ഇട്ടു, നല്ല ജീരകം ഒരു നുള്ളു. ഇറങ്ങ് മുമ്മിറങ്ങ് മുമ്മിറങ്ങ്.
അച്ഛാ കാണിച്ചാ ഇങ്ങടെ, കാണിച്ചാ ഇങ്ങടെ. അച്ഛൻ
വാ. Come on, baby. ചേച്ചി പൊന്നാനി, ചേച്ചി സുത്താനി, ചേച്ചിയുടെ പൊന്നാനി, ചേച്ചിയുടെ പൊന്നാനി.
ഉണ്ടല്ലോ ഉണ്ടല്ലോ
അതെ, നാളികേരം ചിരകി ഫ്രിഡ്ജിൽ വെക്കൂട്ടാ,
ഇതാ ഫ്രീസർ.
ഫ്രീസറിൽ വെക്കും.
ജോജോ
അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ഫ്രീസർ.
അരക്കാൻ നോക്കാട്ടാ.
ഇപ്പോൾ
എനിക്ക് പിള്ളേർ ആരെങ്കിലാണ് നാളികേരം ചിരകി തരാ, അല്ലെങ്കിൽ അച്ഛൻ പണിക്ക് പോണേലും മുന്നേ അച്ഛൻ ചെയ്തു തരും. അങ്ങനെയാ. എനിക്ക് നാളികേരം ചിരകാൻ ബുദ്ധിമുട്ടാ. നാളികേരം ചിരകരുതെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, അത് കാരണം കേട്ടാ. അപ്പൊ അരക്കാൻ പോവാ ഉണ്ണി. പോസി. എനിക്ക് നാളികേരം ചിരകാൻ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞില്ലേ, എനിക്ക് ഹാർട്ടിന്റെ മരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് അങ്ങനെ ഭാരമുള്ള വെള്ളം കലം എടുക്കുക, നാളികേരം ബലത്തിൽ ചിരകുക, അതൊക്കെ വേണ്ടാന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അത് കാരണം അതൊന്നും ചെയ്യില്ല കേട്ടാ ഞാൻ.
ചില സമയത്ത്
അതാണ് നാളികേരം ചിരകിയിട്ട് ഇവളൊക്കെ എനിക്ക് നാളികേരം ചിരകി തരാം ചില നേരത്ത്. പണികളൊക്കെ ഞാൻ ചെയ്യും, എല്ലാ പണികളും എടുക്കും. പക്ഷെ അലക്കാനും ബുദ്ധിമുട്ടാ, നാളികേരം ചിരകാൻ ബുദ്ധിമുട്ടാ, വെള്ളം കലം എടുക്കാൻ ബുദ്ധിമുട്ടാ. അപ്പൊ അത് കാരണം കൊണ്ട് പിന്നെ മോരും എൻ്റെ അനിയത്തി കാലത്ത് കൊണ്ടു തന്നാട്ടാ. മാമ്പഴം ഇതിലെ പണിക്ക് പോകുന്നുണ്ട് ഒരു പെണ്ണ്. അപ്പൊ ഇവിടെ ആ കയറ്റം കയറുമ്പോ വയ്യാണ്ട് വന്നിരിക്കും, ഇരുന്നേരം ഇരുന്നിട്ട് പോവാന്ന് പറഞ്ഞിട്ട് അവള് കൊണ്ട് തന്നാട്ടാ വട്ടമാങ്ങ. അപ്പൊ അത് കണ്ടപ്പോ രണ്ടും കൂടി കിട്ടിയപ്പോ മോരിവിടെ ഉണ്ട്. എന്നാലും എൻ്റെ അനിയത്തി കൊണ്ടു തന്നപ്പോ അത് അതേപോലെ അനിയത്തി ഒരു ചക്ക കൊണ്ടുവന്നിട്ട് അന്ന് കാണിച്ചില്ല, ഇന്നൊരു ചക്ക വെട്ടണം.
പേടിക്കണ്ട, അത് മെസ്സേജ് വന്നോ?
അപ്പു അല്ല വീഡിയോ പിടിക്കുന്നത്, മണിക്കുട്ടിയാ. അപ്പു വേനൽ തുമ്പികളുടെ ടൂറിന് പോയെടുക്കാട്ടാ. എവിടേക്കാ സ്ഥലം അറിയില്ല എനിക്ക്. അപ്പൊ ആ അതിരപ്പള്ളിക്കാ പോയിടുന്നത്.
അതിന് പിള്ളി
അപ്പൊ അപ്പു അല്ല വീഡിയോ പിടിക്കുന്നത്,
ഞാനാ.
ഞാനാ ഞാനും. അപ്പൊ അപ്പു വന്നിട്ട് വേണം ഇനി ഇത് എഡിറ്റ് ചെയ്യണമെങ്കിലൊക്കെ കേട്ടാ, ഞങ്ങൾക്കറിയില്ല.
അപ്പൊ മിക്കതൊരു നാലു മണി അഞ്ചു മണിയൊക്കെ ആവും ചിലപ്പോ വരുമ്പോഴേ.
എന്നിട്ടാണ്
വേനൽ തുമ്പികള് അവര് നാടകം കളിച്ചേണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും ഭയങ്കര ഇതാ. അപ്പൊ ഉച്ച നട്ടുച്ച നേരത്തൊക്കെ വീഡിയോ കോൾ വിളിക്കുക. കൊമ്പക്കുത്തി കൊമ്പക്കുത്തി കൊമ്പ.
പാവട്ടെ. അയ്യോ ഇത് കുടിക്കാ, അതൊക്കെ കൊണ്ടുവയ്ക്കാ.
അച്ഛമ്മയെ പൊണ്ണു വെക്കണ.
ആ അച്ഛമ്മയും പൊന്നു മക്കളെന്നെയാ, അല്ല ഇല്ല. നീ അതൊക്കെ കൊണ്ട് എല്ലാത്തിന്റെ ചാർജറിന്റെ അതാണ് കൊണ്ട് കഴുത്തിലിട്ട് നടക്കുന്നു. ഇങ്ങോട്ട് കൊണ്ടടി,
അതാണ് ഞങ്ങളുടെ മുമ്മുണ്ട് തരം.
ഒന്നും പറയാനില്ല.
നിങ്ങളെ കണ്ടില്ലേ മുമ്മൂസിന്റെ തരം? അവള് നാലാലും പോരാ, ആരും പോരാ.
അരപ്പൊഴിക്കാട്ടാ, അങ്ങനെ കാട്ടല്ലേ. ആ മേളത് എന്റെ മേല് കൊണ്ട് വെക്കല്ലേ നമ്മ. അവന് വെള്ളം കൊണ്ടുപോയി അരപ്പൊഴിച്ചു.
ഇനി ഒരു തള കയറുന്നുണ്ടോ കേട്ടാ.
ഒരേ ഒരു തവണ.
അപ്പൊ ആയിട്ടാ. ഇനി കടുക് പൊട്ടിക്കാൻ വേണ്ടതാ.
ഇന്ന് ഒരു റീല് വരുമല്ലോ. ഞങ്ങളെ നിരത്തി പിടിച്ച് പോസ്റ്റ് ഇട്ടുണ്ടല്ലാരും നോക്കിയോളോ. നോക്കാനല്ല, അതിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോ കാണും. ലൈക്ക് ചെയ്തോളോ.
അച്ഛമ്മ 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 അച്ഛമ്മ
ഓ കടുകിട്ടു, മുളകിട്ടു, ഉലുവിട്ടു.
അച്ഛമ്മ, എനിക്ക് ചോറ്, എനിക്ക് വിശക്കുണ്ട്,
ഓ അത് വിശക്കു.
വിശക്കുണ്ട്.
അത് നിന്റെ ഒരു സ്ഥിര ഇടപാടാ അത്.
മൂന്ന് വീഡിയോ പിടിക്കണ കണ്ട അപ്പൊ വിളിച്ചു.
വിശപ്പ്.
അല്ല ഉമ്മ, ഏ ഉമ്മ എത്രയല്ല?
നാല് മതി, നാല് എൽ ജിയില് നാല് മതി.
ഏ എൽ കെ ജിയിലാന്ന് പറഞ്ഞേ. എൽ കെ ജിയില് നീ വെക്കോ.
അപ്പൊ
ഇവിടെ നിക്കട്ടാ, ഇവിടെ നിന്ന് കഴിഞ്ഞ സോണ വരില്ല.
കൂട്ടാൻ കടുക് വറുത്തു കേട്ടാ.
ഇപ്പൊ വരില്ല ഞാൻ.
ഭയങ്കര താളി.
ഭയങ്കര താളി.
ആദ്യം ഇങ്ങനെ താളിക്ക് ചുമത്ത് വയ്യണ്ടോ. നമുക്ക് പപ്പടം വറക്കാം.
ഒന്ന് രണ്ട് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്
എന്തിനാ അങ്ങനെ എണ്ണണ?
പത്ത് പപ്പടം.
ആർക്കാ?
ആ എണ്ണി പത്ത് പപ്പടം.
അനങ്ങാണ്ടിക്ക് വെള്ളം ഇടിച്ചോ ചൂടാവട്ടെ.
അച്ഛമ്മ എനിക്ക് രണ്ട് പപ്പടം എടുത്ത് ഇങ്ങനെ പിച്ചി പിച്ചിട്ട് തരുമോ?
പിന്നെ നിന്നെ പിച്ചാ ഞാൻ രണ്ട് പപ്പടം എടുത്തിട്ട് മണിക്കുട്ടീന് രണ്ട് പപ്പടം എടുത്തു. പിച്ച് പിച്ച് പിച്ച്. അതാണ് രണ്ട് പപ്പടം എടുത്ത് പിച്ച.
അച്ഛമ്മ
എന്തേരി
ഞാൻ വറക്കുമ്പോ ഇങ്ങനെ പോലത്തെ പക്കാ പക്കാ താ
അതൊന്ന് പിടിക്കട്ടെ.
തോട്ട് കുത്തുണ്ട് കൊണ്ടോ അങ്ങനല്ല. ഞാനിടാ, എനിക്ക് പപ്പടം ഇടാൻ ഇഷ്ടം. അയ്യോ രണ്ടെണ്ണം ഉണ്ടല്ലേ.
ഇട് ഇടടിയേ.
ഞാൻ ഇട്ടപ്പോ മാത്രമേ പോളറ്റുള്ളൂ.
അത് ശരിയാ. പപ്പടത്തിന് എന്ത് വൈരാഗ്യം ഉണ്ടെന്നും തന്നോട്
വൈരാഗ്യമില്ല, വൈരാഗ്യം
അല്ലേ? വൈരാഗ്യം ആയിക്കോട്ടെ.
കണ്ട ഞാൻ ഇടുമ്പോ മാത്രം നല്ല പോളും. എന്തെന്നറിയോ ഓട്ടക്കുത്തത്തിന്റെ. പക്ഷെ അച്ഛമ്മ ഇട്ടപ്പോ പോളം
വേഗം ഇട് വേഗം ഇട്.
പോളം വന്നില്ല. അച്ഛമ്മ ഇട്ടപ്പോ പോളം വന്നു, ഞാൻ ഇട്ടപ്പോ പോളം. ഇതെന്താണോ പോളം വരാത്തത്? ഇനി അച്ഛൻ വരട്ടെ. അടുത്തത് ഞാൻ
ഓയ്
അച്ഛമ്മ ഇത് നോക്ക്, ഇത് പൊട്ടിച്ചു.
എന്താടാ? ആ പൊട്ടിച്ച. ആരാ പൊട്ടിച്ച?
ഞാൻ വാവ് പൊട്ടിച്ചു.
വാവ് പൊട്ടിച്ചാ? വാവ് എങ്ങനെയുണ്ടായേ?
ഞാനേ ഉരുകിട്ട് വീണു.
ഒഴുകിട്ട് വീണ?
ആ
ഉരുണ്ട് വീണു എന്നുള്ള കുട്ടി ഉദ്ദേശിക്കണത്. അവളെ അംഗനവാടിയെ പോകുമ്പോഴേ ഒരാൾക്കത്ത് ഉരുണ്ട് വീണു പറയണത്. ഉഴുകിയിട്ട് വീണു.
വീഡിയോയില് പറഞ്ഞേ.
വീഡിയോയില് പറഞ്ഞേ.
ഹായ്, എനിക്ക് പപ്പടം ഉണ്ടാക്കിണ്ട്. പപ്പടം പപ്പടം ഉണ്ടാക്കി.
ഉണ്ടാക്കിട്ടില്ല, ഇതെടുത്തോണ്ട് പോയി.
അനങ്ങാണ്ടിക്ക് മൂപ്പാച്ച പപ്പടം തിന്നണ്ടാട്ടാ.
വയറുള്ളത്
വൃത്തികേടുകളൊക്കെ പറയുന്നത്.
അയ്യോ
ഇട് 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 പിച്ചണ്ടാട് വേഗം.
നിക്ക് പിച്ചി പിച്ചി പിച്ചി.
ഓ കയ്യ് പൊള്ളും.
പിന്നെ ഞങ്ങൾ ദോശ കൊണ്ട് വേണ്ടിയിട്ടാണ് കൈ. ആ ആ ഞാൻ ദോശ ഇട്ടു.
ചെങ്ങാനൂര് ദോശ ചുട്ടന്ന്. അപ്പൊ അമ്മാമ്മയൊക്കെ അങ്ങടെ പോയിടന്നേ, അമ്മാമ്മയൊക്കെ അങ്ങടെ പോയി ഉടനെ.
ഏ എനിക്ക് വിളിക്കുമ്പോ ഞാൻ അമ്മ മാവ് അരച്ച് വെച്ചിട്ടുണ്ടാവും ഫ്രിഡ്ജില്. ഞാൻ അതെടുത്ത് പുറത്തേക്ക് ഇട്ടു എന്നുള്ളൂ.
അപ്പൊ മാവ് ഫ്രിഡ്ജിൽ കയറ്റാൻ നേരല്ലാണ്ട് കഴിച്ചോണ്ടിരുന്നില്ലേ.
അല്ല
അപ്പൊ നമ്മുടെ മോര് മോരുകറി മാമ്പഴ പുളിശ്ശേരിയായി.
മാമ്പഴ പുളിശ്ശേരി
കാലത്ത് ദേ പയറ് വെച്ചിണ്ടായി, പയറ് കൂട്ടാനായി, പപ്പടം കാച്ചിട്ടാ. അപ്പൊ
പിന്നത്തേക്കുള്ളതായി.
ഇന്നത്തെ കാര്യങ്ങൾ കഴിഞ്ഞു. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ അവള് പറഞ്ഞു. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യട്ടാ, ലൈക്ക് ചെയ്തോളൂ. അപ്പൊ ഉച്ചയൂണ് എടുക്കാണ്, രണ്ടു മണിയൊക്കെ ആയി. ഞാൻ ഇതേ മുമ്മോടെ ഉറങ്ങിയുള്ളോ, ഞാൻ ദേ ചോറ് എടുക്കാം. അപ്പൊ ഉച്ചഭക്ഷണം കാണിക്കാം. ഉണ്ണില്ലായിരുന്നു. മാമ്പഴ പുളിശ്ശേരി കണ്ടാ എങ്ങനെ എടുക്കാണ്ടിരിക്ക.
ഓ പുളിശ്ശേരി ഭ്രാന്ത്.
പുളിശ്ശേരി ഭ്രാന്ത് കാണിക്ക്, കൂട്ടാൻ കാണിക്കാം.
നല്ല മാമ്പഴ പുളിശ്ശേരി,
നല്ല മാമ്പഴ പുളിശ്ശേരി ഉണ്ടാ
ഒരു മാങ്ങ,
രണ്ടി
കുറച്ച് ചാറ്,
ഇഷ്ട കുറച്ചല്ല, അസലായിട്ട് ചാറിട്ടു, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തോരം വിഭവങ്ങളുണ്ടെങ്കിലും എനിക്ക് ഒരു തരം എടുക്കുന്നത് ഇഷ്ടമുള്ളൂ കേട്ടാ. കറിയില്ലാണ്ടല്ലോ ഞാൻ അങ്ങനെ എടുക്കില്ല, ഇഷ്ടല്ല. പിന്നെ അച്ചാറ് എവിടെയാണ് മണിയാ?
മേശാമുണ്ട്.
പപ്പടം.
ഇത് ഞാൻ കാലത്ത് വറുത്ത പപ്പട.
അതെ, അവള് വറുത്തതാ.
നല്ല നല്ല പോളച്ചിരിക്കണ പപ്പടം.
അല്ല, കാലത്ത് മുമ്പ് മണിക്കുട്ടി വറുത്ത പപ്പടാണ്. അത് കൂട്ടി ഞാൻ ഊണ് ഊണ് കഴിക്കാൻ പോവാ. മണിക്കുട്ടി ഉണ്ടിട്ടില്ല കേട്ടപ്പോഴും. മണിക്കുട്ടി ഉണ്ടിട്ടില്ലേ? മണിക്കുട്ടി ഉണ്ണാ ഇനി നേരാവണല്ലോ. അപ്പൊ ഇടയ്ക്ക് വല്ല കാലത്തൊക്കെ ഒരു നമ്മള് ഒരു ഉച്ചയൂണ് കാണിക്കാം. അച്ചാറ് നല്ല വടുകപ്പുളിയാണ് കേട്ടാ,
വളുകപ്പുളി
വടുകപ്പുളി. അപ്പൊ എല്ലാവരും വായോ
മാങ്ങണ്ടി
വാങ്ങണ്ടി.
ആട്ടയാണല്ലേ.
അല്ലേ? അപ്പൊ എല്ലാവരും വായോ ഊണ് കഴിക്കാൻ.
പുളിശ്ശേരി.
ഇത് കൂട്ടി ഊണ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടാ, നല്ല സന്തോഷാ. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചോളൂ കേട്ടോ. ഇപ്പൊ മാങ്ങ കാലല്ല. അപ്പൊ ശരി.